വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ സംസ്കാര സാഹിതി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹ വീട്ടിലെ അന്തേവാസികൾക്ക് ഓണക്കോടി വിതരണവും സൗഹൃദ സദസ്സും സംഘടിപ്പിച്ചു. D C C general secretary Yasar Pottachola Khamarunnisa അൻവറിന് ഓണക്കോടി നൽകി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്നേഹവീട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസ്കാര സാഹിതി മുനിസിപ്പൽ ചെയർമാൻ സി വി ജയേഷ് അധ്യക്ഷത വഹിച്ചു. മനോജ് ജോസ്, എ ഗോപാലകൃഷ്ണൻ, ആമിനമോൾ, അഡ്വക്കേറ്റ് സബീന, ഷറഫുദ്ദീൻ കണ്ടത്തിയിൽ, നാസർ പുറൂർ, സമീർ ബാബു, നൌഷാദ് പരന്നേക്കാട്, C V Vimalkumar, Rajesh Parannekkad, T Kunjamutti, Reena, K P Maimoona, Subaida, Vasantha, C K Kumaran, Kareem Mecheri, Vijayan Chemmancheri എന്നിവർ പ്രസംഗിച്ചു. Vettam news, Tirur.